പോളിംഗ് ഡ്യൂട്ടിക്ക് നിയോഗിക്കപ്പെട്ട ഉദ്യോഗസ്ഥർക്ക് വോട്ടില്ല. ponnani നിയോജക മണ്ഡലങ്ങളിൽ ഡ്യൂട്ടിക്ക് ചുമതലയുള്ള മുപ്പതോളം ഉദ്യോഗസ്ഥർക്കാണ് പോസ്റ്റൽ വോട്ട് ചെയ്യാൻ കഴിയാതെ പോയത്.
ഹലോ
അല്ല, ഞാൻ ചലഞ്ച് ചെയ്തെന്താ കാരണം വെച്ചാൽ നിങ്ങളുടെ ഭാഗത്ത് തെറ്റെന്ന് പറഞ്ഞ കാരണം, ഫോം ഫില്ല് ചെയ്ത് തെറ്റാന്ന് പറഞ്ഞ കാരണം ഞാൻ ചലഞ്ച് ചെയ്തു.
മാഡം, ഞാൻ ഏറെയാണ് വിളിക്കുന്നത്. മാഡത്തിന്റെ ഫസ്റ്റ് പോളിംഗ് ഓഫീസറാണോ?
അതായിരിക്കണം ഇഷ്യൂ ചെയ്യാത്തതിന്റെ കാരണം.
ആരാ? പേരെന്താ? പേരെന്താ? ആളെ പേര് പറ മാഡം.
ജില്ലയുടെ വിവിധയിടങ്ങളിൽ നിന്നും സമീപ ജില്ലകളിൽ നിന്നും പോളിംഗ് ഡ്യൂട്ടിക്കായി എത്തിയ ഉദ്യോഗസ്ഥർക്കാണ് ബാലറ്റ് വോട്ട് ചെയ്യാൻ സാധിക്കാതെ വന്നത്. തെരഞ്ഞെടുപ്പ് സാമഗ്രികളുടെ വിതരണ കേന്ദ്രമായ ponnani എ വി ഹൈസ്കൂളിൽ വോട്ട് ചെയ്യാനെത്തിയവരിൽ മുപ്പതോളം പേർക്കാണ് വോട്ട് ചെയ്യാൻ കഴിയാതെ പോയത്. സ്കൂൾ അധ്യാപകരാണ് ഇവരിൽ ഭൂരിഭാഗവും. മിക്കവരുടെയും പേരുകൾ പുറത്തു പതിച്ച ലിസ്റ്റിലുണ്ടായിരുന്നുവെങ്കിലും അന്തിമ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടില്ലെന്നാണ് പരാതി. ഡ്യൂട്ടിക്കായി ലിസ്റ്റ് സമർപ്പിച്ചിരിക്കുന്നവർക്കാണ് അവസാന നിമിഷം വോട്ടില്ലെന്ന് മനസ്സിലായത്. പലരും ചുമതലയുള്ള തെരഞ്ഞെടുപ്പ് വരണാധികാരിയെ സമീപിച്ചെങ്കിലും ജില്ലാ കളക്ടറെ വിവരമറിയിച്ചെന്ന മറുപടി മാത്രമാണ് ലഭിച്ചത്. മണിക്കൂറുകളോളം കാത്തുനിന്നിട്ടും തീരുമാനമാവാത്തതിനെ തുടർന്ന് വോട്ട് രേഖപ്പെടുത്താനാകാതെ ഉദ്യോഗസ്ഥർ തങ്ങൾക്ക് ചുമതലയുള്ള പോളിംഗ് സ്റ്റേഷനുകളിലേക്ക് മടങ്ങി. ജനാധിപത്യ പ്രക്രിയയിൽ വോട്ടിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് അവബോധം നൽകുന്ന ഉദ്യോഗസ്ഥരാണ് സ്വന്തം വോട്ട് രേഖപ്പെടുത്താനാകാതെ നിരാശയോടെ മടങ്ങിയത്. Page T V news, Ponnani.
മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.